dcb മീഡിയയിലേക്ക് സ്വാഗതം. റെക്കോർഡുകൾ തുടർച്ചയായി തകർത്ത് കുതിപ്പ് തുടരുകയാണ് സ്വർണ്ണവില. കഴിഞ്ഞ ദിവസം പവന് 720 രൂപ കൂടി 54,360 രൂപയായി. 19 ദിവസത്തിനിടെ പവന് കൂടിയത് 4,160 രൂപയാണ്. മാർച്ച് 29-നാണ് പവന് വില 50,000 അഥവാ അരലക്ഷം കടന്നത്. സാധാരണക്കാരന് സ്വർണമെന്നത് സ്വപ്നമായി മാറുമോ എന്ന ആശങ്കയാണ് ഉയരുന്നത്. ഇസ്രായേൽ ഇറാൻ സംഘർഷം പൂർണ്ണ യുദ്ധത്തിലേക്ക് മാറിയാൽ പവന് 75,000 രൂപ സമീപ ഭാവിയിൽ തന്നെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അതിന് യുദ്ധമല്ലാതെ വേറെയും കാര്യങ്ങളുണ്ട്. സ്വർണം കയ്യിലിരിക്കുന്നവരും സ്വർണം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരും അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കുഞ്ഞിൻ്റെ ജനനം മുതൽ വിവാഹം വരെ പല ആവശ്യങ്ങൾക്കും അല്ലാതെ നിക്ഷേപം എന്ന നിലയ്ക്കും ഒക്കെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കൂട്ടുന്നവർ അധികമാണ് മലയാളികളിൽ. സ്വർണ്ണവില ഓരോ ദിവസവും ഉയർന്നു പൊങ്ങുകയാണ്. വലിയ വിഭാഗം മലയാളികൾക്ക് ആശങ്കയുമുണ്ട്. സ്വർണ്ണവിലയുടെ ഇപ്പോഴത്തെ പോക്ക് എവിടേക്ക് എത്തിച്ചേരുമെന്ന ചോദ്യം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നു. സ്വർണ്ണവിലയിൽ കുതിപ്പ് ഇപ്പോഴൊന്നും അവസാനിക്കില്ല എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് 24 കാരറ്റിന് ഏകദേശം 75,000 രൂപയിലേക്ക് എത്തിച്ചേരുവാനുള്ള സാധ്യതയും വിദഗ്ധർ തള്ളിക്കളയുന്നില്ല. അന്താരാഷ്ട്ര സ്വർണ്ണവില 2,383 ഡോളറായും വന്നു. ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് 83 രൂപ 38 പൈസയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. 24 കാരറ്റ് സ്വർണ്ണക്കട്ടിക്ക് ബാങ്ക് നിരക്ക് കിലോഗ്രാമിന് 75 ലക്ഷം രൂപയായി. ഒരു പവൻ സ്വർണത്തിന് ഇന്നത്തെ വിപണി നിരക്ക് 54,120 രൂപയാണ്. പണിക്കൂലിയും മറ്റുമൊക്കെ കൂടുമ്പോൾ ഒരു പവൻ സ്വർണം ലഭിക്കണമെങ്കിൽ 60,000 രൂപയുടെ മുകളിൽ നൽകേണ്ടി വരും. ഇനി സ്വർണ്ണവില ഉയരുവാനുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങൾ പരിശോധിക്കാം. സ്വർണത്തിന്റെ വിലയെ ബാധിക്കുന്ന നെഗറ്റീവ് ഘടകങ്ങളൊന്നും ഇപ്പോൾ നിലവിലില്ല എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. യൂറോപ്പിലേതടക്കം വികസിത രാജ്യങ്ങളിലെ സാമ്പത്തിക മാന്ദ്യം പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ടുണ്ട്. ഇന്ത്യയും അമേരിക്കയും ചൈനയുമാണ് നിലവിലെ സാമ്പത്തിക വളർച്ച നേടിയ വലിയ രാജ്യങ്ങളിലെ പ്രധാനികൾ. യൂറോപ്പിലേതടക്കം വലിയ രാജ്യങ്ങളിൽ സാമ്പത്തിക വളർച്ച നേടിയ രാജ്യങ്ങളുടെ എണ്ണം കുറവാണ്. ചൈനയിൽ പോലും അടിസ്ഥാന സൗകര്യ മേഖലകളിൽ മന്ദിപ്പുണ്ട്. നിക്ഷേപകർ ഇവിടെ സ്വർണം വാങ്ങിക്കൂട്ടുന്നു. ഇത് സ്വർണത്തിന്റെ വില വർദ്ധിക്കുവാൻ പ്രധാനപ്പെട്ട കാരണമായിട്ടുണ്ട്. യൂറോപ്പിലും മധ്യേഷ്യയിലും യുദ്ധം തുടരുന്നതും നിക്ഷേപകരെ ഒരു സുരക്ഷിത നിക്ഷേപം എന്ന രീതിയിൽ സ്വർണത്തിലേക്ക് തിരിയുവാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇത് സ്വർണത്തിന്റെ വില വർദ്ധിക്കുവാൻ പ്രധാനപ്പെട്ട കാരണമായിട്ടുണ്ട്. ഉക്രൈൻ റഷ്യ യുദ്ധവും ഇസ്രായേൽ പാലസ്തീൻ യുദ്ധവും തുടരുന്നതും നിക്ഷേപകരെ ഒരു സുരക്ഷിത നിക്ഷേപം എന്ന രീതിയിൽ സ്വർണത്തിലേക്ക് തിരിയുവാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിലാണെങ്കിൽ വില എത്ര ഉയർന്നാലും സ്വർണം വാങ്ങുന്നതിന് ഒരു കുറവുമുണ്ടാകുകയില്ല. ഒട്ടുമിക്ക എല്ലാ രാജ്യങ്ങളിലും കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് സ്വർണ്ണവില ഇപ്പോൾ വർദ്ധിക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണം.
എന്നാൽ സാമ്പത്തിക വിദഗ്ധരായ ആളുകൾ പറയുന്നത് സ്വർണ്ണവില എപ്പോൾ വേണമെങ്കിലും കുറയുവാനും അതോടൊപ്പം തന്നെ കൂടുവാനും സാധ്യതയുള്ള ഒരു നിക്ഷേപം തന്നെയാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ സമ്പത്തിന്റെ 20% കൂടുതൽ ഒരിക്കലും സ്വർണത്തിൽ നിക്ഷേപിക്കരുതെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ഏതായാലും ആഭരണ രൂപത്തിലല്ലാതെ ഇപ്പോൾ ഡിജിറ്റൽ രൂപത്തിലും സ്വർണത്തിൽ നിക്ഷേപിക്കുന്നവരുണ്ട്. പണിക്കൂലി, പണിക്കുറവ്, മോഷണം എന്നിവയിൽ നിന്നും ഡിജിറ്റൽ സ്വർണ്ണ നിക്ഷേപം സുരക്ഷിതത്വം തരുന്നു. ഏതായാലും സ്വർണം വാങ്ങുന്ന ആളുകൾ സ്വർണത്തിന്റെ ബില്ല് സൂക്ഷിക്കണം. അത് വിൽപ്പന നടത്തുന്ന ആളുകൾ കൃത്യമായി എത്ര വില ലഭിക്കുമെന്ന് ഉറപ്പിച്ച ശേഷം മാത്രം വിൽപ്പന നടത്തുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വർണ്ണ നിക്ഷേപവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. മറ്റുള്ളവർക്ക് കൂടി ഇത് ഷെയർ ചെയ്ത് നൽകുക.